Hi, welcome back to my channel. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശ ഞാനിതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അപ്പം പോലെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇന്നൊരു തിരക്കുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ ആവാനായില്ലേ, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഇനി ആകെ ഒരു ദിവസമേ ഉള്ളൂ. മക്കൾക്ക് സ്കൂളുള്ളത് കാരണം ഡ്രസ്സ് എടുക്കാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാ പണിയും മക്കൾ വരുമ്പോഴത്തേക്കെല്ലാം തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഇന്ന് സ്കൂളിലേക്ക് സ്നാക്സ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് അവർക്ക് സ്കൂളിൽ ഇഫ്താറിൻ്റെ സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സും കുട്ടികളൊക്കെ കൂടെ എല്ലാ വർഷവും അവർ സെലിബ്രേറ്റ് ചെയ്യലുണ്ട്. എല്ലാ കുട്ടികളെയും വീട്ടിൽ നിന്ന് സ്നാക്സ് അവരവരെ കഴിയുന്ന കുട്ടികൾ ഉണ്ടാക്കി കൊണ്ടുപോവുക. വലിയ ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇത് അവർ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഷെയറാക്കി കഴിക്കുക. അതുപോലെ തന്നെ മെഹന്തി ഇടുക, മെഹന്തി കോമ്പറ്റീഷന്, അങ്ങനെ എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് തന്നെയായാലും രാവിലെ നമുക്ക് നല്ല തിരക്കായിരിക്കുമല്ലോ അല്ലേ, പല പണികളും കൊണ്ട്. അപ്പം ഞാൻ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ സമയം കുറവല്ലേ. അപ്പം ഞാനിതാ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആട്ടപ്പൊടിയിൽ തേങ്ങയും പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ബോൾസ് പോലെ ആക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ കുറച്ചൊരു സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചോറും കറിയൊക്കെ പെട്ടെന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചോറിവിടെ വേവാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മാങ്ങ ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാങ്ങയും മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മീൻ കറിയുണ്ട് കേട്ടോ. മാങ്ങക്കാലമായാലും പിന്നെ നമ്മൾ എന്ത് കറി വെക്കുമ്പോൾ മാങ്ങയായിരിക്കും കേട്ടോ. അതിൽ എനിക്കിഷ്ടമാണ് കേട്ടോ മീനിലൊക്കെ മാങ്ങ ഇട്ട് വെക്കുന്നത്. അങ്ങനെ മീനിലും മാങ്ങ ഇട്ടിട്ടാണ് വെച്ചത്. ഇതാ മാങ്ങയിൽ തേങ്ങ അരച്ചിട്ടും വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴോ ടൗണിൽ പോയപ്പോൾ ഞാൻ രണ്ട് ഭരണി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ മഴയായതുകൊണ്ട് ഞാനത് കഴുകി ഉണക്കിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് നല്ല വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ ഈ ഉപ്പും പഞ്ചസാരയൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ കണ്ടെയ്നേഴ്സിലൊന്നും ഇട്ട് വെക്കരുതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ സേഫ്റ്റി ആണല്ലോ. അപ്പോൾ ചെറുതുമാണ് കേട്ടോ, ഒരു ഒത്തൊരു സൈസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ പറിച്ച് കളഞ്ഞ് നന്നായിട്ടൊന്ന് സോപ്പിട്ട് വാഷ് ചെയ്ത് പിന്നെ ഒരു 10 മിനിറ്റോളം ഞാൻ അതിൽ സോപ്പിൻ്റെ ലിക്വിഡ് ഇങ്ങനെ ഒഴിച്ചിട്ട് വെള്ളം ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ കാലമായിട്ട് അവർ കടയിൽ ഇങ്ങനെ പൊടിയൊക്കെ ആയി കിടക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സൈസ് സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റോളം ഒരു ലിക്വിഡ് ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ അതിൽ വെച്ചിട്ട് പിന്നെ അത് കഴുകിയിട്ട് ഉണങ്ങാൻ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ പെരുന്നാളിനേക്ക്? ഇന്നൊക്കെ പോയാൽ നല്ല തിരക്കായിരിക്കും. കാരണം നമ്മൾ പെരുന്നാളിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ തിരക്ക് തുടങ്ങും കേട്ടോ. നമുക്ക് പോയിട്ട് നല്ലത് സെലക്ട് ആക്കി എടുക്കാനോ ഒന്നും പറ്റില്ല. ഇനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തന്നെ രാവിലെ പോകണം. രാവിലെ പോയാൽ അവർ ഓപ്പൺ ആക്കുമ്പം തന്നെ നമുക്ക് നല്ലത് സെലക്ട് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് പോകുന്നത്. എന്താവും ഏതാവും എന്നൊന്നും അറിയില്ല. ഏത് സമയത്താണ് തിരിച്ചു വരാൻ പറ്റുമെന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളെ നോമ്പല്ലേ, അപ്പോൾ തീരെ പറ്റില്ല നോമ്പെടുത്തിട്ടൊന്നും പോയി ഡ്രസ്സ് എടുത്ത് വരാനൊന്നും പറ്റില്ല.
അപ്പോൾ അടുക്കളത്തെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഉണങ്ങാൻ വെക്കണം കേട്ടോ. ഞാൻ രാവിലെ അവർക്ക് ഇന്ന് ലഞ്ചിന് കൊടുത്തു വിട്ടത് സേമിയ കൊണ്ട് ഉപ്മാവാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. Sheris Time സേമിയ എന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയൊരു പിന്നെ ഉപ്മാവാണിത്. സേമിയ പുലാവെന്നോ ഉപ്മാവെന്നോ ഒക്കെ പറയാം. ഇത് കുട്ടികൾക്ക് ലഞ്ചിന് കൊടുത്തു വിടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചാനലിൽ പോയി ചെക്ക് ചെയ്ത് നോക്ക്. പിന്നെ ഇതാ ഭരണിയൊക്കെ ഉണങ്ങി ഞാൻ ഇതാ ഉപ്പും പഞ്ചസാരയൊക്കെ അതിലേക്ക് ഇട്ട് വെച്ചു. പിന്നെ ടാങ്കിൻ്റെ ഒരു ബോട്ടിലും കൂടെ കാലിയായതുണ്ടായിരുന്നു. അതും ഞാൻ കഴുകി ഉണക്കിയെടുത്ത്. കാരണം നമുക്കെന്തെങ്കിലും അതിലിട്ട് വെക്കാൻ നല്ലതാണല്ലോ. അങ്ങനെ അതിൽ ഞാൻ അവിലാണ് ഇട്ട് വെച്ചത് കേട്ടോ. അവിലും അങ്ങനത്തെയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ലതല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പണിയും കൂടിയുണ്ട്. എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അത് പുതിയ തുണിയല്ല, എൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സാരി ആയിരുന്നു കേട്ടോ. പക്ഷേ അത് കുറേ കാലമായിട്ട് ഉടുക്കാണ്ട് വെച്ചിട്ട് അതിൽ നോക്കുമ്പോൾ ചെറിയ ചെറിയ ഓട്ടയില്ലേ അങ്ങനെ വന്നിട്ടുണ്ട്. ഉറുമ്പ് ഇതാക്കിയതാണോ എന്താണെന്നറിയില്ല. അപ്പോൾ അതൊന്ന് വെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം സ്റ്റിച്ചിങ്ങൊക്കെ കുറേ ആയി ചെയ്തിട്ട്. അപ്പോൾ ഒരു 8-10 വർഷമായി സ്റ്റിച്ചിങ് ആയിട്ടുള്ള ടച്ചൊക്കെ വിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാമല്ലോ. അപ്പോൾ മെഷീനൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ആ സാരി കട്ടാക്കി ടോപ്പും ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് ലൈനിങ്ങൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കല. മക്കൾ വരുന്നത് വരെ എന്തായാലും സമയമുണ്ടല്ലോ. പിന്നെ ഈ വീഡിയോ കാണുന്ന വീട്ടമ്മമാരുണ്ടെങ്കിലും അതുപോലെ സ്റ്റുഡൻസ് ആണെങ്കിലും ആരാണെങ്കിലും ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെ കൊണ്ടാകുന്ന അത്രയും എന്തൊക്കെ ഈ ലോകത്ത് പഠിച്ചെടുക്കാനുണ്ടോ, നല്ല നല്ല കാര്യങ്ങൾ കുറേ ഉണ്ട്. കാരണം ഈ ഫാഷൻ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചാൽ പുറത്തൊരു ജോലിക്ക് പോകാനല്ലെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഉപകരിക്കും കേട്ടോ. കാരണം നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നല്ല നല്ല ഭംഗിയുള്ള ഉടുപ്പുകളും ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും എന്തെങ്കിലും ഒന്ന് തുന്നി വിട്ടാലൊക്കെ നമുക്ക് തന്നെ അടിക്കാം. അല്ലെങ്കിൽ പുറത്ത് ഷോപ്പിലേക്ക് പോകണം. ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ ഭയങ്കര ചാർജാണ്. നമ്മളൊരു ചുരിദാറിൻ്റെ തുണി എടുക്കുന്നതിൻ്റെ അത്രയും വരും ഇപ്പോൾ ചാർജും ഏകദേശം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ എന്തായാലും വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞാൽ കുറച്ച് സമയം എന്തായാലും ഉണ്ടാവും നമുക്ക്. ആ ഒരു സമയം നമുക്കിപ്പം പണ്ടത്തെ പോലെ അല്ലല്ലോ. ഇപ്പോൾ ഓൺലൈനിലായിട്ട് പല കോഴ്സുകളുണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റിയ. അധികം വലിയ ഫീസൊന്നും വരാത്ത ഒരുപാട് കോഴ്സുകളുണ്ട്. ഈ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, അതുപോലെ എംബ്രോയ്ഡറി വർക്ക് ആയിക്കോട്ടെ, പിന്നെ ക്രാഫ്റ്റ് മേക്കിങ്, പിന്നെ അതുപോലെ തന്നെ കേക്ക് ബേക്കിങ്, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വീട്ടിൽ നിന്ന് തന്നെ സെയിൽ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിക്കുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരോടും ഉള്ളൊരു അപേക്ഷയാണിത്. കാരണം നമുക്കിതൊക്കെ എന്താണെങ്കിലും നമുക്ക് പറ്റുമെങ്കിൽ അത് പഠിച്ചെടുക്കണം. കാരണം അത് നമുക്ക് ഒരിക്കലല്ലെങ്കിൽ പിന്നീട് നമുക്കത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം കഴിയാറായി. ഇതാ കൈയൊക്കെ ഒന്ന് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അന്ന് ആ ഒരു ഇൻട്രസ്റ്റിൽ പഠിച്ചെടുത്തോണ്ട് ഇപ്പം എനിക്കിത് ഉപകാരമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. മിഷ്യൻ കാണുമ്പോഴേ മടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 8-10 വർഷമായി ഞാനിങ്ങനെ അധികമൊന്നും സ്റ്റിച്ച് ചെയ്യാത്തത് കേട്ടോ, പുറത്ത് കൊടുക്കലായിരുന്നു. ഇപ്പോൾ എന്തോ ഒരു ഇത് വന്ന് അപ്പോൾ ആ സാരി കണ്ടപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വീട്ടിൽ നിന്നെങ്കിലും ഇടാനുള്ള രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.